നമസ്കാരം. സഞ്ചാരികളുടെ പറുദീസയായ ദുബായ് ഇന്ന് വെറുമൊരു മരുഭൂമിയിലെ അത്ഭുതമല്ല. പുതിയ കാലത്തിന്റെ സാമ്പത്തിക ഭൂപടത്തിൽ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിക്കുന്ന ഒരിടം കൂടിയാണ്. ആഗോളതലത്തിൽ സാമ്പത്തിക നയങ്ങൾ ലോകത്തെ മുഴുവൻ പിടിച്ചുലയ്ക്കുമ്പോൾ ദുബായ് അതിവേഗത്തിൽ മുന്നോട്ട് കുതിക്കുകയാണ്. ഈ മുന്നേറ്റം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് പ്രവാസികളെയാണ്. ദുബായിലെ ടൂറിസം മേഖല തുറക്കുന്ന വാതിലുകൾ പ്രവാസി സമൂഹത്തിന് പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നത്. ആഗോള ടൂറിസം ഭൂപടത്തിൽ ഇന്ന് ദുബായ് ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തിരിക്കുകയാണ്. ആഡംബരത്തിന്റെയും നൂതന സാങ്കേതിക വിദ്യയുടെയും പര്യായമായി മാറിയ ഈ നഗരം സഞ്ചാരികളെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള പ്രൊഫഷണലുകളെയും ആകർഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം 9.9 ദശലക്ഷം വിനോദസഞ്ചാരികൾ ദുബായിലെത്തിയപ്പോൾ അതൊരു പുതിയ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ തുടക്കമായിരുന്നു. ഈ വളർച്ചയുടെ ഏറ്റവും പുതിയ സൂചനയായി ദുബായ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഈ വർഷം 7500 പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് ഹോട്ടൽ മേഖലയിൽ വൻതോതിൽ തൊഴിലവസരങ്ങൾ വരാൻ പോകുന്നുവെന്ന് ചുരുക്കം. 19 പുതിയ ഹോട്ടലുകളാണ് ഇതിനായി തുറക്കുന്നത്. ഈ ഹോട്ടലുകളിൽ ഏകദേശം 5000 മുറികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ദുബായിലെ ടൂറിസം മേഖലയുടെ മുന്നോട്ടുള്ള കുതിപ്പിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ വലിയ വികസനം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് പ്രവാസി സമൂഹത്തിന് തന്നെയാണ്. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രൊഫഷണലുകൾക്ക് ഹോട്ടൽ മാനേജ്മെന്റ്, വിപണനം, അതിഥി സേവനം, food and beverage, customer relations, accounting, human resource തുടങ്ങിയ മേഖലകളിൽ ആയിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ നൽകും. ഈ ജോലികൾ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ മാത്രമല്ല, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിൽ പരിചയം നേടാനും പ്രവാസികളെ സഹായിക്കും. ദുബായ് വിനോദസഞ്ചാര മേഖലയിൽ കഴിഞ്ഞ വർഷമുണ്ടായ വളർച്ച അവിശ്വസനീയമാണ്. വിനോദസഞ്ചാരികളുടെ പറുദീസയാണ് ദുബായ്. ഇക്കൊല്ലവും അത് തുടരുമെന്നാണ് കരുതുന്നത്. കൂടുതൽ സഞ്ചാരികൾ എത്തുന്നതുകൊണ്ട് ആവശ്യ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ ഹോട്ടലുകൾ തുറക്കാനും ദുബായ് ഭരണകൂടം വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്. 2025-ന്റെ ആദ്യ പകുതിയിലെ കണക്കുകൾ പ്രകാരം ദുബായിലെ ഹോട്ടലുകളുടെ എണ്ണം 724-ൽ നിന്ന് 730-ആയി വർദ്ധിച്ചു. അതോടൊപ്പം മുറികളുടെ എണ്ണം 1,46,990-ൽ നിന്ന് 1,52,000-മായി ഉയർന്നു. ഈ വളർച്ചാ നിരക്ക് ഹോട്ടൽ വ്യവസായത്തിൽ നിക്ഷേപകർക്ക് വലിയ താല്പര്യമുണ്ടെന്ന് എടുത്തു കാണിക്കുന്നുണ്ട്. ദുബായിലെ തൊഴിൽ വിപണിക്ക് ഇത് കൂടുതൽ ഉണർവ് നൽകും. UAE-യിലെ മൊത്തം ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുകയാണ്. നിലവിൽ 8.9 ലക്ഷം ആളുകളാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഈ വർഷാവസാനത്തോടെ ഇത് 9.2 ലക്ഷമായി ഉയരുമെന്നാണ് കരുതുന്നത്. ഈ വളർച്ച വിനോദസഞ്ചാര മേഖലയുടെയും ഹോട്ടൽ വ്യവസായത്തിന്റെയും ശക്തമായ പ്രകടനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പുതിയ പ്രോജക്റ്റുകളും നിക്ഷേപങ്ങളും തൊഴിൽ നേടുന്നവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. ദുബായിലെ ടൂറിസം മേഖലയിലെ ഈ കുതിപ്പ് പുതിയൊരു സാമ്പത്തിക വളർച്ചയുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഈ വളർച്ചാ നിരക്ക് ദുബായിലെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തിപ്പെടുത്തും. അമേരിക്കൻ സാമ്പത്തിക നയങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ മൊത്തത്തിൽ ബാധിക്കുമ്പോഴും ദുബായ് സ്വന്തം വിപണിയിൽ പുതിയ സാധ്യതകൾ തുറന്നു മുന്നേറുന്നു. ഇത് ദുബായിയെ വെറുമൊരു വിനോദസഞ്ചാര കേന്ദ്രം എന്നതിലുപരി ആഗോളതലത്തിൽ തൊഴിൽ അന്വേഷകർക്ക് അവസരങ്ങളുടെ പുതിയ ലോകം തുറന്നു കൊടുക്കുന്ന ഒരു നഗരമാക്കി മാറ്റുന്നു. ദുബായിയുടെ ഈ കുതിപ്പ് പുതിയൊരു സാമ്പത്തിക വളർച്ചയുടെ വാതിൽ തന്നെയാണ് തുറക്കുന്നത്. എല്ലാ പ്രതിസന്ധികളെയും അവസരങ്ങളാക്കി മാറ്റാനുള്ള ഈ നഗരത്തിന്റെ കഴിവ് ലോകത്തിന് തന്നെ മാതൃകയാണ്.
ഭാവിക്ക് വേണ്ടി വാതിൽ തുറന്നിടുന്ന ദുബായ് ലോകത്തെ പ്രവാസികൾക്ക് എന്നും ഒരു സ്വപ്നഭൂമിയായി തുടരും.